നമസ്കാരം. Doctor Abhirami M B B എസിന് പഠിച്ചതും എം ഡിക്ക് പഠിച്ചതും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. ഡോക്ടറുടെ ജാടയില്ലാതെ ആളുകളുമായി ഇടപഴകിയ പഠനത്തിലെ മിടുക്കി. വളരെ സിമ്പിളായിരുന്നു അഭിരാമി. മുന്നിലെത്തുന്ന രോഗികളോട് കരുണയോടെ പെരുമാറിയ ഡോക്ടർ. ആശുപത്രിയിലെ ജീവനക്കാർക്കും പ്രിയപ്പെട്ടവളായിരുന്നു അഭിരാമി. ഇന്നലെ ഉച്ചയ്ക്കും ആശുപത്രിയിൽ മുഖത്ത് ചിരിയുമായി നടന്നുപോയ അഭിരാമിയെ കണ്ടവരുണ്ട്. രാത്രിയായപ്പോൾ അവർ അറിഞ്ഞത് പ്രിയപ്പെട്ടവളുടെ മരണവിവരമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെല്ലാം കരുതലോടെയാണ് നടക്കുന്നത്. ഈ ആത്മഹത്യയ്ക്ക് പിന്നിലെ യഥാർത്ഥ വില്ലൻ പുറത്തു വരാതിരിക്കാനുള്ള ശ്രമമെല്ലാം തകൃതി ആശുപത്രിയിലെ മാഫിയ ടീമായ ഡി ആർ ഫാൻസും. ഇന്നലെ രാത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വലിയ ചർച്ചകളാണ് നടന്നത്. ആത്മഹത്യയെക്കുറിപ്പ് കിട്ടിയിട്ടും പോലീസും അത് വെളിപ്പെടുത്തുന്നില്ല. ഡോക്ടർ ഷഹനയുടെ മരണത്തിലെടുത്ത അതേ അട്ടിമറികൾ ഇവിടെയും സംഭവിക്കുന്നു എന്നതാണ് വസ്തുത. സാധാരണ കുടുംബത്തിൽ നിന്നും പഠനത്തിലെ മികവുമായി മുമ്പോട്ട് നീങ്ങിയ മിടുക്കിയായിരുന്നു ഡോക്ടർ അഭിരാമി. അനസ്തേഷ്യ മരുന്ന് ഉപയോഗിച്ചാണ് ആത്മഹത്യ എന്നാണ് സൂചന. എങ്ങനെ ഈ ഡോക്ടർ ഇത് സംഘടിപ്പിച്ചു എന്നതാണ് ഉയരുന്ന ചോദ്യം. ഡോക്ടർ ഷഹനയും ഇതേ വഴിയിലൂടെയാണ് ജീവനൊടുക്കിയത്. കുറച്ചു കാലം മുമ്പ് കാറിനുള്ളിൽ ഇതേ രീതിയിൽ മറ്റൊരു ഡോക്ടറും തിരുവനന്തപുരത്ത് മരിച്ചിരുന്നു. ഇത്തരം സംഭവങ്ങൾ സ്ഥിരമാകുമ്പോഴും അധികാരികൾ വേണ്ടതൊന്നും ചെയ്യുന്നില്ല എന്നതാണ് വസ്തുത. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ നിയന്ത്രിക്കുന്നത് ഡി ആർ ഫണ്ട്സ് എന്ന കൂട്ടമാണ്. രാഷ്ട്രീയത്തിലും പോലീസിലുമെല്ലാം ഉന്നത പിടിപാടുള്ള ഡി ആർ ഫണ്ട്സ്. അനധികൃത നിയമനങ്ങളിലൂടെ ആശുപത്രിയിലെ മുക്കിലും മൂലയിലും ചാരന്മാരെ സൃഷ്ടിക്കുന്ന കൂട്ടം. ഡോക്ടർ ഷെഹനയുടെ മരണത്തെ വെറും ഒരു ആത്മഹത്യയാക്കാൻ ഇവർ ശ്രമിച്ചിരുന്നു. എന്നാൽ അതെല്ലാം പാളിപ്പോയി. ഇപ്പോൾ വീണ്ടും ആ കൂട്ടം സജീവമാകുകയാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ അഭിരാമിയുടെ മരണത്തിന് പിന്നിലെ സത്യവും പുറത്തു വരാൻ സാധ്യത കുറവാണെന്നാണ് വിലയിരുത്തൽ. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ P G senior resident doctor അഭിരാമിയെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് ആറ് മുപ്പതോടെ മെഡിക്കൽ കോളേജിന് സമീപം പി ടി ചാക്കോ നഗറിൽ പേയിങ് ഗസ്റ്റായി താമസിച്ചിരുന്ന വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അനസ്തേഷ്യ മരുന്ന് ഓവർഡോസ് കുത്തിവെച്ച് ജീവനൊടുക്കിയതാണെന്നാണ് വിവരം. ആത്മഹത്യക്കുറിപ്പ് പോലീസ് കണ്ടെത്തി. Thiruvananthapuram Vellanad government H S എസിന് സമീപം അഭിരാമത്തിൽ റിട്ടയർഡ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥനായ ബാലകൃഷ്ണന്റെയും രമാദേവിയുടെയും ഏക മകളാണ്. നാല് മാസം മുമ്പായിരുന്നു വിവാഹം. ഭർത്താവ് കൊല്ലം രാമൻകുളങ്ങര സ്വദേശി പ്രതീഷ് മുംബൈയിൽ ഇ എസ് ഐ ആശുപത്രി ഡോക്ടറാണ്. കഴിഞ്ഞ ഡിസംബറിൽ പി ജി വിദ്യാർത്ഥിനിയായ ഡോക്ടർ ഷെഹന ആത്മഹത്യ ചെയ്തിരുന്നു. ഡോക്ടർ അഭിരാമിയുടെ മരണം കൂടിയായതോടെ മെഡിക്കൽ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഞെട്ടലിലാണ്. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. പി ജി പഠനം പൂർത്തിയാക്കിയ അഭിരാമി ഒരു വർഷത്തെ ബോണ്ട് കാലയളവിലായിരുന്നു. തിങ്കളാഴ്ച രാത്രിയും കാഷ്വാലിറ്റിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ഇന്നലെ റൂമിലെ സഹതാമസക്കാരി എത്തിയപ്പോഴായിരുന്നു മുറി അകത്തു നിന്ന് പൂട്ടിയത് ശ്രദ്ധയിൽപ്പെട്ടത്. തട്ടി വിളിച്ചിട്ടും മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും പ്രതികരണമുണ്ടായില്ല. തുടർന്ന് വീട്ടുടമസ്ഥരെ വിളിച്ചു വരുത്തി വാതിൽ പൊളിച്ചു കയറിയപ്പോഴാണ് അഭിരാമിയെ കട്ടിലിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മരണം സ്ഥിരീകരിച്ചു. കുടുംബ പ്രശ്നങ്ങളാണോ കോളേജിലെ പ്രശ്നങ്ങളാണോ ആത്മഹത്യക്ക് പിന്നിലെന്ന് പോലീസ് അന്വേഷണത്തിലെ വ്യക്തമാകും. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മോർച്ചറിയിലേക്ക് മാറ്റി. അഭിരാമി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം തന്നോട് ഫോണിൽ സംസാരിച്ചിരുന്നുവെന്ന് പിതാവ് ബാലകൃഷ്ണൻ പറഞ്ഞു. കൊല്ലത്ത് ഭർത്തൃഗൃഹത്തിൽ വൈകിട്ട് പോകുമെന്നും പറഞ്ഞിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ ആത്മഹത്യക്കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങളോ മറ്റോ ആണോ ആത്മഹത്യക്ക് പ്രേരണയായതെന്നുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകും. അതേസമയം അജ്ഞാത രാസപദാർത്ഥം അനസ്തേഷ്യ മരുന്നാണോ എന്ന കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷമേ അറിയാൻ കഴിയുകയുള്ളൂ. അനസ്തേഷ്യ മരുന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ എങ്ങനെ സംഘടിപ്പിക്കുന്നുവെന്നതും അടക്കം ചർച്ചകളിലെത്തും. ഡോക്ടർ ഷെഹനയുടെ മരണത്തിൽ പോലീസിന് വലിയ വീഴ്ചകൾ തുടക്കത്തിൽ സംഭവിച്ചിരുന്നു. എസ് എഫ് ഐക്കാരനായ പ്രതിയെ സംരക്ഷിക്കാനായിരുന്നു തെളിവുകൾ ആദ്യം ഒളിപ്പിച്ചതെന്ന വാദവും ഉയർന്നു. പിന്നീട് ഡോക്ടർ റുവൈസ് അഴിക്കുള്ളിലാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ കേസിൽ മെഡിക്കൽ കോളേജ് പോലീസ് എടുക്കുന്ന നടപടികൾ നിർണായകമാകും.